ASISC കേരള റീജിയണൽ സ്കൂൾ കലോത്സവം ഒക്ടോബർ 17, 18 തീയതികളിൽ മാന്നാനം കെഇ സ്കൂളിൽ നടക്കും. Association of Schools for Indian School Certificate Kerala Regional School കലോത്സവം രംഗോത്സവം 2025 ആണ് മാന്നാനം കെഇ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടക്കുന്നത്. കേരളത്തിൽ 160 ICSE, ISC സ്കൂളുകളിൽ നിന്നായി 2000-ത്തോളം വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. ആറ് സോണുകളിലായി നടന്ന സോണൽ തല മത്സരങ്ങളിൽ വിജയികളായവരാണ് റീജിയണൽ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. 10 വേദികളിലായി 53 വ്യത്യസ്ത മത്സരങ്ങളാണ് നടക്കുന്നത്. കേരളത്തിലാകെ 170 സ്കൂളുകൾക്കാണ് ASISC അംഗീകാരമുള്ളത്. ഒക്ടോബർ 17-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിക്ക് കേരള റീജിയണൽ പ്രസിഡന്റ് ഫാദർ സിൽവി ആന്റണിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ചലച്ചിത്ര താരം റോണി ഡേവിഡ് വിശിഷ്ട അതിഥിയായിരിക്കും. മാന്നാനം സെന്റ് ജോസഫ് ആശ്രമാധ്യക്ഷൻ doctor Kurian Chalangadi, father Shaiju Xavier, KE school bursar father Bibin Thomas, ASISC Kerala regional school കലോത്സവം coordinator father Shino Kalappurakkal, school PTA president advocate Jason Joseph തുടങ്ങിയവർ സന്നിഹിതരായിരിക്കും.
ഈ ഒരു കലോത്സവം നമുക്ക് നമ്മുടെ സ്കൂളിൽ നാളെ നാളെ കഴിഞ്ഞുമായിട്ട്, അതായത് 17, 18 തീയതികളിൽ, 17 ഫ്രൈഡേ, 18 സാറ്റർഡേ, 2 ദിവസങ്ങളായിട്ട് നടക്കുകയാണ്. നമുക്ക് കേരളത്തിലെ ICSE സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ സോണൽ ലെവലിൽ ഇവർ കലാമത്സരങ്ങളിൽ പങ്കെടുത്ത് അതിൽ നിന്ന് ഫസ്റ്റ്, സെക്കൻഡ് കിട്ടിയ കുട്ടികളാണ് സ്റ്റേറ്റിലേക്ക് എലിജിബിളായിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു 2000-ത്തോളം കുട്ടികളാണ്, 2000-ത്തിന് മുകളിൽ കുട്ടികളുണ്ട്. അവർ ഇന്ന് വൈകിട്ട് ഇവിടെ എത്തും. ഇന്ന് വൈകിട്ട് എത്തി നാളെ നാളെ കഴിഞ്ഞും അവരുടെ ഈ മത്സരങ്ങളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾക്ക് അവസരങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനായിട്ടുള്ള അവസരങ്ങൾ കൊടുക്കുക. അതുപോലെ തന്നെ ഇതൊരു കൾച്ചറൽ ഫെസ്റ്റ് വരുമ്പോൾ ഓരോ സ്കൂൾ ടീമായിട്ട് തന്നെയാണ് അവർ വരുന്നത്. അവർ സോണൽ വിന്നേഴ്സ് ആണെങ്കിലും എല്ലാവരും തന്നെ ഒരു സ്കൂളിലെ കുട്ടികളായിരിക്കും. അപ്പം അങ്ങനെ ഒരു സ്കൂളുകൾ തമ്മിലുള്ള ഒരു ഇൻട്രാക്ഷനും അതിന്റെ ഒപ്പം അവർ തമ്മിലൊരു മത്സരവും എല്ലാം കൂടെ കൂടിയാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. കുട്ടികൾക്ക് എല്ലാവർക്കും ഒന്നിച്ച് വരാനൊരവസരം, പരിചയപ്പെടാൻ അവസരം, അവരുടെ കഴിവുകൾ വികസിപ്പിക്കുക. അതുപോലെ തന്നെ അവരുടെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ഇവിടെ നടക്കും. ഇതിനകത്ത് കുറേ ഇങ്ങനെ പ്രോഗ്രാമുകളിലൊക്കെ ഇൻവോൾവ് ചെയ്യുമ്പോൾ.
ഒക്ടോബർ 11-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മേളയുടെ സമാപന സമ്മേളനത്തിൽ തിരുവനന്തപുരം saint Joseph province provincial father Antony Elamthottam വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിക്കും. 2 ദിവസങ്ങളിൽ നടക്കുന്ന കലാമാമാങ്കത്തിന് വിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് ASISC Kerala regional president father Silvy Antony, vice president sister Lincy George, Kerala region സെക്രട്ടറിയും ട്രഷററും മാന്നാനം KE English medium school പ്രിൻസിപ്പാളുമായ Reverend doctor James Mullassery, KE residence prefect father Shaiju Xavier, CMI programme coordinator Binsi Joseph എന്നിവർ അറിയിച്ചു.